പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഫിലിപ്പിയർ രണ്ട് അഞ്ച്. യേശുക്രിസ്തുവിലുണ്ടായിരുന്ന ഈ മനസ്സ് നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നിവയാണ്. ഈ പ്രഭാതത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ നിറയുവാനും യേശുക്രിസ്തുവിനുണ്ടായിരുന്ന അതേ മനസ്സ് നമ്മളുണ്ടാകാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും നന്മ ചെയ്യാനുള്ള അവസരം മാത്രമല്ല നമുക്ക് നൽകുക, ഉള്ളിൽ നിന്നും നല്ലവരാകുവാനുള്ള ഒരു പുതിയ അവസരം കൂടിയാണ്. ആരും കാണാത്തപ്പോൾ നാം ആരാണോ അത് നമ്മുടെ സ്വഭാവവും ഇച്ഛാശക്തിയിലും മാത്രമല്ല, അതിലും വലിയ ഒന്നിൽ രൂപാന്തരപ്പെടുന്നുണ്ട്. അത് ഈശോയുടെ സ്നേഹത്തിലാണ്. അവൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കുന്നത് മാത്രമല്ല, അത് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നത് കൂടിയാണ്. വെറുതെ സ്നേഹം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, ആ സ്നേഹം നമ്മെ രൂപാന്തരപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. നമുക്ക് നമ്മുടെ സ്നേഹിതരെ, ഇഷ്ടമുള്ളവരെ ഒക്കെ നമുക്ക് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവരെ രൂപാന്തരപ്പെടുത്തിയെടുത്താൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരുടെ സ്വഭാവത്തിന് സ്വല്പമെങ്കിലും മാറ്റം വരുത്താൻ നമ്മുടെ സ്നേഹം കൊണ്ട് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും ഇല്ല എന്നാണ് നമ്മുടെ ഉത്തരം. അതുകൊണ്ട് നമുക്ക് സ്നേഹിതന്മാരുണ്ടാകുമ്പോൾ അവരെ സ്നേഹിച്ച് രൂപാന്തരപ്പെടുത്തുവാനുള്ള വലിയൊരു ആഹ്വാനം കൂടി ക്രിസ്തുനാഥൻ നൽകുന്നുണ്ട്. വെറുതെ നൽകപ്പെടുന്ന സ്നേഹത്തിന് അർത്ഥമില്ല. രൂപാന്തരപ്പെടുത്താൻ സാധിക്കുന്ന സ്നേഹം നമുക്ക് കൊടുക്കണം. നമ്മിൽ ബുദ്ധിമുട്ടുള്ളതിനെ അത് മയപ്പെടുത്തിയെടുക്കും. അതാണ് ഈ സ്നേഹത്തിൻ്റെ വലിയ അർത്ഥം. അത് നമ്മുടെ അഭിമാനത്തെ, നമ്മുടെ അഹങ്കാരത്തെ അത് ശാന്തമാക്കും, എളിമയുള്ളതാക്കി മാറ്റും. നമ്മുടെ നിർമ്മലമായ മനസ്സിനെ അത് ശക്തിപ്പെടുത്തും. ഈശോ നമ്മോട് അവനിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനെ പോലെ ആകുവാനും ആഹ്വാനം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ്.
അവൻ സൗമ്യനും വിശ്വസ്തനും കരുണാമയനും സത്യസന്ധനുമാണ്. ഒരിക്കലും സത്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല, എന്നാൽ കൃപ നിറഞ്ഞവനുമാണ്. ഒന്ന് യോഹന്നാൻ രണ്ട് ആറ്. അവനിൽ ജീവിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നവൻ ഈശോ ചെയ്തതുപോലെ ജീവിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇന്നീ പ്രഭാതത്തിൽ നമുക്കെന്തു ചെയ്യാൻ സാധിക്കും എന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ ആരായിരിക്കും എന്നുകൂടി നാം ചിന്തിക്കുകയും നമ്മോട് തന്നെ ചോദിക്കുകയും ചെയ്യണം. ഇന്ന് എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നതുകൊണ്ട് വലിയ അർത്ഥമില്ല. അതിനേക്കാൾ അപ്പുറം മറ്റൊരർത്ഥം ഞാൻ ഇന്ന് ആരായിരിക്കും എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈശോയുടെ ഒരു പ്രതിഫലനമാകട്ടെ, പൂർണ്ണമായിട്ടല്ല, മറിച്ച് പൂർണ്ണനാകാൻ വേണ്ടിയുള്ളതാണ്. അവൻ്റെ സ്നേഹം എൻ്റെ വാക്കുകളിലൂടെയും എൻ്റെ തിരഞ്ഞെടുപ്പുകളിലൂടെയും എൻ്റെ പ്രതികരണങ്ങളിലൂടെയും എൻ്റെ സംസാരങ്ങളിലൂടെയും എൻ്റെ മനോഭാവങ്ങളിലൂടെയും ഒക്കെ അത് രൂപാന്തരപ്പെടട്ടെ. നമ്മുടെ സ്നേഹം കൊണ്ട് ഒരു സുഹൃത്തിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. പരാതി പറഞ്ഞതിൻ്റെ പേരിലോ അസ്വസ്ഥനായതിൻ്റെ പേരിലോ നമുക്കൊരു സുഹൃത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. മറിച്ച് സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ക്രിസ്തുവിനോടുള്ള സ്നേഹം നമ്മിൽ നിറയട്ടെ. ആ സ്നേഹം നമ്മുടെ സഹോദരങ്ങളിലേക്ക്, കൂട്ടുകാരിലേക്ക് ഒക്കെ നിറയുന്നതിന് കാരണമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എന്നെ പൂർണ്ണമായും നിരുപാധികമായും സ്നേഹിച്ചതിന് നന്ദി. നിൻ്റെ സ്നേഹം ഞാൻ ആരോ ആരാണെന്ന് എന്നെ തുര തിരിച്ചറിയുകയും എന്നെ ശരിക്കും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്നെ കൂടുതൽ ദയുള്ളവനും കൂടുതൽ സത്യസന്ധനും കൂടുതൽ ക്ഷമയുള്ളവനും നിന്നെ പോലെയുള്ളവനുമാക്കണമേ. ഞാൻ പറയുന്നതിൽ മാത്രമല്ല, ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നതിലും ഈശോയെ നിന്നെ ബഹുമാനിക്കുന്ന ഒരു സ്വഭാവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രഭാതത്തിൽ വലിയ കൃപയിൽ ജീവിക്കുവാനുള്ള, വലിയ സ്നേഹത്തിൻ്റെ കൃപയിൽ ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദൈവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.